ഈശോയിൽ പ്രിയ സ്നേഹിതരെ, നിറഞ്ഞ നിശബ്ദതയുടെ ദിനമാണ് ദുഃഖവെള്ളി കഴിഞ്ഞു വരുന്ന ദുഃഖശനി. കാൽവരി കുരിശിൽ നിന്നും യേശുവിന്റെ ഛേദനമേറ്റ ശരീരം ആദ്യം അമ്മ മടിയിൽ സ്വീകരിക്കുന്നു. എത്ര ഹൃദയഭേദകമായ നിമിഷങ്ങൾ. പിന്നീട് കടം വാങ്ങിയ കല്ലറയിൽ സംസ്കരിക്കുന്നു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ പാറക്കല്ല് ഉരുട്ടിവെച്ച് ഭദ്രമായി അടച്ച് അവർ പിരിഞ്ഞു പോകുന്നു. അരിമത്തിയായിലെ ജോസഫിന്റെ വിശാലമായ തോട്ടത്തിൽ പിന്നെ തളം കെട്ടി നിന്നിരുന്നത് നിശബ്ദതയായിരുന്നു. ആ മൂകതയുടെ മൗനത്തിന്റെ പേരാണ് ദുഃഖശനി. ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ ദേവാലയങ്ങളിൽ ദുഃഖശനിയിലെ നിശബ്ദത തിരിച്ചറിയാൻ കഴിയുന്നു. തിരുകർമ്മങ്ങൾക്കായി ക്ഷണിക്കുന്ന പള്ളിമണിനാദം അന്നില്ല. പ്രഭാതത്തിലെ സങ്കീർത്തന പ്രാർത്ഥനയൊഴിച്ച് ആരാധന കർമ്മങ്ങൾ ഒന്നുമില്ല. വർഷം മുഴുവനും 24 മണിക്കൂറും കത്തിക്കൊണ്ടിരിക്കുന്ന കെടാവിളക്ക് അന്ന് മാത്രം എരിയുന്നില്ല. സക്രാരിയുടെ കിളിവാതിൽ അന്ന് തുറന്നു കിടക്കുന്നു. കാരണം അതിൽ പരിശുദ്ധ ദിവ്യകാരുണ്യമില്ല. അപ്പത്തിന്റെ രൂപത്തിൽ ക്രിസ്തു സാന്നിധ്യമില്ല. ദുഃഖവെള്ളി കഴിഞ്ഞു വരുന്ന വലിയ ശനിയാഴ്ച മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് മൗനം മാത്രം. അത് നമ്മിലും നമുക്ക് ചുറ്റിലും വന്ന് നിറയുമ്പോൾ മിഴികൾ പൂട്ടി അർത്ഥപൂർണമായ ഒരു ധ്യാനത്തിലേക്കുള്ള ക്ഷണമായി മാറുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ മൗനം. കാൽവരി ബലിവേളയിൽ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് താൻ സ്നേഹിച്ച ശിഷ്യന് യേശു നൽകിയ സ്നേഹ സമ്മാനമായിരുന്നു പരിശുദ്ധ അമ്മ. ഈ ഭൂമിയിൽ മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരോടൊപ്പം പരിശുദ്ധ അമ്മയുമുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ, വംശീയ ഉന്മൂലന പ്രക്രിയകളിൽ അരുമ മക്കൾ ഇല്ലാതായ അമ്മമാരോടൊപ്പവും അവളുണ്ട്. ആത്മഹത്യ ചെയ്തവർ, ലഹരിക്ക് അടിമപ്പെട്ടവർ, വീട് വിട്ടിറങ്ങിപ്പോയവർ, പ്രേമക്കുരുക്കിൽ ഭാവി ഇരുട്ടിലാക്കിയവർ, അവരെയെല്ലാം ഓർത്ത് നൊമ്പരപ്പെടുന്ന അമ്മമാരോടൊപ്പം യേശുവിൻ്റെ അമ്മയുണ്ട്. സഹനത്തിൻ്റെ പാതയിലെ ഏകാന്ത പഥികരായ ഓരോരുത്തരുടെയും കൂട്ടിന് കൂടെയുള്ള സ്നേഹമയായ അമ്മ. ദുഃഖശനിയിലൂടെ കടന്നുപോയ യേശുവിൻ്റെ അമ്മ. നൊമ്പരത്തിൻ്റെ നീണ്ട മണിക്കൂറിലൂടെ കടന്നു പോകുന്ന നെടുവീർപ്പിനും നിലവിളിക്കും കണ്ണീരിനും ശേഷം നിശബ്ദതയിൽ നിരാശയിൽ ആയിത്തീരും. അവർ അമ്മയോടൊപ്പം ആയിരിക്കണം. നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. യേശുവിൻ്റെ ഉത്ഥാനത്തിനായി കാത്തിരിക്കാം. നന്ദി.
മൃതനാമോ തനയൻ ധന്യൻ.